രാവിലെ ഏഴ് മണിക്ക് തന്നെ ഞങ്ങൾ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ നിന്ന് തൊട്ടടുത്താണ് ബസ് സ്റ്റാൻഡ്. പറശ്ശിനിക്കടവേക്ക് ബസ് പിടിച്ചു. അവിടെ നിന്നൊരു പതിനെട്ട് കിലോമീറ്റർ ഉണ്ടാവും പറശ്ശിനിക്കടവയ്ക്ക്. ഒരു മുപ്പത് നാൽപ്പത് മിനിറ്റ് യാത്ര. അങ്ങനെ പറശ്ശിനിക്കടവ് എത്തി. പറശ്ശിനിക്കടവ് ബസ് സ്റ്റാൻഡിൽ നിന്നും ടാക്സി വിളിച്ചോ അല്ലെങ്കിൽ ഷോർട്ട് കട്ട് വഴി നടന്നോ നമുക്ക് അമ്പലത്തിലെത്താം. കാൽനടയായിട്ട് പോവുകയാണെങ്കിൽ ഒരു കിലോമീറ്ററിനടുത്തേ കാണത്തുള്ളൂ. ഒരു കിലോമീറ്റർ തികച്ചില്ല. എന്നാൽ ടാക്സി വിളിച്ച് പോവുകയാണെങ്കിൽ കുറച്ച് ചുറ്റി വളഞ്ഞ് പോകേണ്ടി വരും. ഞങ്ങളും കാൽനടയായിട്ടാണ് പോയത്. നടന്നു പോകുമ്പോൾ ഒരുപാട് മനോഹരമായ സ്ഥലങ്ങൾ നമുക്കവിടെ കാണാൻ കഴിയും. വളപട്ടണം പുഴയുടെ തീരത്താണ് നമ്മുടെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങളിങ്ങനെ നടന്ന് സ്റ്റെപ്പ് ഇറങ്ങി പോകുമ്പോൾ ഒരു നായ അവിടെ കിടപ്പുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയും അതുതന്നെയാണ്. ആ പുഴയുടെ മനോഹരമായ ദൃശ്യങ്ങളും തൊട്ടപ്പുറമുള്ള മലകളും എല്ലാം നമുക്ക് വളരെ വ്യക്തമായിട്ട് ഭംഗിയോടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ പടിയിറങ്ങി ചെല്ലുമ്പോൾ തൊട്ട് മുകളിലായിട്ട് ശ്രീ ചോന്നമ്മ ഭഗവതി ക്ഷേത്രം എന്ന് പറഞ്ഞ ഒരു ചെറിയൊരു ക്ഷേത്രം കൂടിയുണ്ട്. ഭക്തർക്ക് അവിടെ നിന്ന് കളഭപ്രസാദം നൽകുന്നുണ്ട്. ഞാനതിലൊരു കാണിക്കയിട്ട് കുറച്ച് കളഭപ്രസാദവും വാങ്ങി നെറ്റിയിലിട്ട് ഞങ്ങൾ വീണ്ടും പടിയിറങ്ങി. ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിക്ക് ഇരുവശമായിട്ടും ഒരുപാട് കടകളും ചെറിയ ചെറിയ ഹോട്ടലുകളും എല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കും. രാവിലെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു കടകളെല്ലാം തുറന്ന് വരുന്നതേ ഉള്ളൂ. മനുഷ്യരും മൃഗങ്ങളും ഒത്തിണങ്ങി കഴിയുന്ന ഒരു ക്ഷേത്രമാണിത്. ഒരുപാട് മൃഗങ്ങളല്ല, നായ ഇവിടുത്തെ ഒരു ഒരു പ്രധാന കാഴ്ചയാണ്. ഈ കളിപ്പാട്ടങ്ങളും ഫോട്ടോകളും ഒക്കെ നിരത്തി വെച്ചിരിക്കുന്നത് കാണാൻ തന്നെ വളരെ ഒരു നല്ലൊരു കുളിർമയുണ്ട് രാവിലെ തന്നെ ഈ ഇത്രയും വർണ്ണാഭമായ ഈ കാഴ്ച. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഇടയിലൂടെ നടന്ന് ക്ഷേത്രത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. ദർശനം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ കുറച്ച് സാധനങ്ങൾ ഇവിടുന്ന് വാങ്ങിക്കണമെന്നുണ്ട്. അങ്ങനെ ക്ഷേത്രത്തിൻ്റെ കവാടം നമുക്കിപ്പോൾ മുമ്പ് കാണാം. അളിയനും അനിയത്തിയൊക്കെ ഇവിടെ എവിടെയോ ഉണ്ട്. ഞങ്ങളൊന്ന് തൊഴുത് വന്നിട്ട് അവരെ അന്വേഷിക്കാമെന്ന് വിചാരിക്കുന്നു. ഇവിടെ ഉണ്ടെന്ന് വിളിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. ഇടദിവസമായാലും അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ചോറൂണിന് ഒരുപാട് പേര് ക്യൂ നിൽപ്പുണ്ട്. മിവാ ബേബിയുടെ ചോറൂണിന് റെസീറ്റും ടോക്കണും വാങ്ങിച്ച് ഞങ്ങളിവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്. ആൾക്കാരെല്ലാം വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. കുറച്ചുകൂടി കഴിയുമ്പോഴേക്ക് തിരക്ക് കൂടാൻ സാധ്യതയുണ്ട്. ഇവിടെ അന്നദാന പ്രസാദമുണ്ട് എല്ലാ ദിവസവും. അന്നദാന പ്രസാദത്തിന് സമയമാകുമ്പോഴേക്കും നല്ല തിരക്കായിരിക്കും. അപ്പോൾ ഞങ്ങൾ വളപട്ടണം പുഴയിൽ നിന്ന് കാല് കഴുകി നേരെ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് കടക്കുകയാണ്. ഉള്ളിൽ ക്യാമറ ഉപയോഗിക്കാൻ പറ്റാത്തതുകൊണ്ട് ഉള്ളിലെ ഭാഗം നമുക്ക് ഷൂട്ട് ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെ ഞങ്ങൾ തൊഴുത് പുറത്തിറങ്ങി ഞങ്ങൾ പ്രസാദം കഴിക്കാൻ വേണ്ടി പ്രസാദ വിതരണം ചെയ്യുന്ന കൗണ്ടറിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ പ്രധാന ഒരു ആകർഷണം കൂടിയാണ് ഈ പ്രസാദം. നമുക്ക് വന്നിരിക്കുമ്പോൾ തന്നെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേറെ വേറെ സ്ഥലമാണ് ഇരിക്കാനുള്ളത്. അപ്പോൾ ഞങ്ങൾ വന്നിരുന്ന പാടന്നെ ഞങ്ങൾക്ക് ഇവിടുത്തെ പ്രസാദമായ പുഴുങ്ങിയ വൻപയറും തേങ്ങാപ്പൂളും ഞങ്ങൾക്ക് കിട്ടി. അതോടൊപ്പം ഒരു ചായ കൂടി വരാനുണ്ട്. ഇതൊരു ഇവിടുത്തെ ഒരു പ്രത്യേകതരം പ്രസാദമാണ്. ഇതിങ്ങനെ കഴിക്കാൻ നല്ല രസമാണ്. അപ്പോൾ ഒരുപാട് പേരുണ്ട്. ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചായയും എത്തിയിട്ടുണ്ട്. അമ്മമാരും അനിയത്തിമാരൊക്കെ ഇവിടുന്ന് പ്രസാദം കഴിക്കുന്നുണ്ട്. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു. ഇത് മൂന്നുമാണ് ഇവിടുത്തെ പ്രധാന പ്രസാദം. ഇപ്പോൾ വന്നാലും നമുക്കിതിവിടെ കിട്ടും. അതാണ് ഇതിൻ്റെ പ്രത്യേകതയും. അളിയൻ അത് വളരെ ആസ്വദിച്ചാണ് കഴിക്കുന്നത്. അങ്ങനെ ഞങ്ങളുടെ മിവാ ബേബിയുടെ ചോറ് ഊണിനുള്ള ടോക്കൻ്റെ സമയമായി. ഞങ്ങൾ ചോറ് കൊടുക്കുന്ന സ്ഥലത്തേക്ക് എത്തി. അളിയന് ഇരിക്കണം, അളിയൻ്റെ മടിയിൽ വെച്ചാണ് ചോറ് കൊടുക്കേണ്ടത്. പക്ഷേ അളിയൻ്റെ തടിയും ആ മുണ്ടും കാരണം അളിയനെ ഇരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അനിയത്തിനെ വിളിച്ചു. അളിയൻ ഇരുന്നതിന് ശേഷം വാവേനെ അളിയൻ്റെ കയ്യിലേക്ക് കൊടുത്തു. കൊറോണയൊക്കെ വരുന്നതിന് മുമ്പ് ഏകദേശം എല്ലാ വർഷവും ഞങ്ങൾ ഇവിടെ വരാറുണ്ട്. കൊറോണയ്ക്ക് ശേഷം ഇതാദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ മിവാ ബേബിക്കുള്ള ഭക്ഷണം ഇവിടെ തിരുമേനി ഇലയിലേക്ക് വിളമ്പുകയാണ്. അവളും എക്സൈറ്റഡ് ആണ് കുറച്ച്. രാവിലെ ഏഴ് മുപ്പത് മുതൽ വൈകിട്ട് നാല് മണി വരെ ഇവിടെ ചോറൂണ് സമയമാണ്. ഈ സമയത്തിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും നമുക്കിവിടെ എത്തി റെസീറ്റ് എടുത്ത് ചോറൂണ് നടത്താവുന്നതാണ്. പ്രസാദം നെറ്റിയിൽ ചാർത്തിയതിന് ശേഷം മിവാ ബിബി മാമുണ്ണുകയാണ്. ആദ്യമായിട്ടാണ് തോന്നുന്നുണ്ട് ഒരു വെറൈറ്റി സാധനം വായിൽ എത്തുന്നത്. നുണഞ്ഞ് നുണഞ്ഞ് കഴിക്കുന്നുണ്ട്. അങ്ങനെ പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ മുമ്പിൽ നിന്ന് കുഞ്ഞിപ്പെണ്ണിൻ്റെ ചോറൂണ് കഴിഞ്ഞു. കുഞ്ഞിപ്പെണ്ണിൻ്റെ മുഖത്ത് സകല ഭാവങ്ങളും മിന്നി മറയുന്നുണ്ട്. ദേഷ്യവും സങ്കടവും എല്ലാം വരുന്നുണ്ട്. അച്ഛനും അമ്മയും എല്ലാവരും മാറി മാറി വാരിക്കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ എന്തൊക്കെയാ ആലോചിച്ചുകൊണ്ടിരിപ്പാ. നന്നായി കഴിക്കാൻ തുടങ്ങി. അവൾക്കത് വളരെ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അങ്ങനെ ചോറൂണ് എന്ന കർമ്മം കഴിഞ്ഞു. കുഞ്ഞിപ്പെണ്ണിനെ എടുത്ത് ഞങ്ങൾ പുറത്തേക്ക് വന്നു. അവൾ നല്ല സന്തോഷത്തിലാണ്. പക്ഷേ എന്തെല്ലോ ചെറിയൊരു പരിഭവം ഉണ്ട് അവൾക്ക്. അമ്മ കുറേ തൊട്ടൊക്കെ നോക്കുന്നുണ്ട്, എന്താ പറ്റിയെന്നറിയില്ല. അവൾക്ക് നേരത്തെ കഴിച്ച ആ ചോറ് കുറച്ചുകൂടി വേണമെന്ന് തോന്നി. അത് അതുകൊണ്ടാണെന്ന് തോന്നിയുകൊണ്ട് എല്ലാവരും അവൾക്ക് പ്രസാദം കൊടുത്തു. അവളുടെ ചോറൂണ് പ്രസാദം അവൾക്ക് തന്നെ അത് കൊടുത്തു. നന്നായി കഴിക്കുന്നുണ്ട് അവൾ.
ഇപ്പോൾ സമയം ഏകദേശം ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയാവാനായി. പന്ത്രണ്ട് മുപ്പത് മുതൽ ഒന്ന് മുപ്പത് വരെയാണ് ഇവിടെ ഉച്ചയ്ക്കുള്ള അന്നദാനം. എട്ട് മുപ്പത് മുതൽ ഒമ്പത് മുപ്പത് വരെയാണ് വൈകിട്ടുള്ള അന്നദാനം. അന്നദാനം കൊടുക്കാൻ തുടങ്ങുമ്പോഴേക്കും ക്യൂ നല്ല രീതിക്കുണ്ടാവും. ഇപ്പോൾ തന്നെ പോയി നിന്നാൽ പെട്ടെന്ന് കഴിച്ച് ഇറങ്ങാൻ പറ്റത്തുള്ളൂ. ഞങ്ങൾ അന്നദാനത്തിന് ഇരിക്കുമ്പോഴുള്ള വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു, അത് നമുക്ക് എടുക്കാൻ സാധിച്ചില്ല. അങ്ങനെ അന്നദാനം കഴിഞ്ഞു, ഞങ്ങൾ പുറത്തേക്കിറങ്ങി. അങ്ങനെ എല്ലാം ഒന്ന് ചുറ്റി കാണാമെന്ന് കരുതി ഞങ്ങൾ എല്ലാവരും പുറത്തേക്കിറങ്ങി. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണമെന്നുണ്ട്. കുഞ്ഞിപ്പെണ്ണിന് കുറച്ച് കളിപ്പാട്ടമൊക്കെ വാങ്ങിക്കണം. അങ്ങനെ ഞങ്ങളിങ്ങനെ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് അതിൻ്റെ ഇടയിലൊരു ഒരു ചെറിയൊരു ആമ്പൽക്കുളം കണ്ടിരിക്കുന്നത്. നല്ല രസം തോന്നി. അങ്ങോട്ടേക്ക് എത്തിയപ്പോൾ അതിന് തൊട്ട് കരയിൽ തന്നെ ചെറിയൊരാൾ നല്ല ഉച്ചമയക്കത്തിലാണ്. അപ്പം ഒന്ന് മെല്ലെ ഒന്ന് തൊട്ട് നോക്കി, ശല്യം ചെയ്യുന്നില്ല. ചിലപ്പോൾ ആൾ ടെററാണെങ്കിൽ പണി കിട്ടുമെന്ന് കരുതി. പക്ഷേ ആളൊരു പാവമായിരുന്നു. നല്ല ഉറക്കത്തിലാണ്, നല്ല ക്ഷീണമുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഞാനും അധികം ശല്യം ചെയ്യാൻ നിന്നില്ല, ഉറങ്ങിക്കോട്ടെന്ന് കരുതി. ഞങ്ങൾ കാഴ്ചകളെല്ലാം കണ്ടു, കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങിച്ചു. ഞങ്ങളിങ്ങനെ അതുവഴി ഇങ്ങനെ നടന്ന് സമയം പോക്കുകയാണ്. ഇതിലൂടെ നടക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. ഇവിടെ നിന്ന് തിരിച്ച് പോകാനും തോന്നുന്നില്ല. ഒരു നല്ല രസമാണ് ഇതിലേ നടക്കാൻ. അങ്ങനെ ഞങ്ങളിങ്ങനെ നടന്നു പോകുമ്പോഴാണ് കുഞ്ഞിപ്പെണ്ണും അവളുടെ അമ്മയും അച്ഛനും എല്ലാവരും കൂടി ഒരുപാട് സാധനങ്ങളെല്ലാം വാങ്ങിക്കൂട്ടുന്നുണ്ട്. കുഞ്ഞിപ്പെണ്ണിന് ഒരുപാട് കളിപ്പാട്ടങ്ങൾ കിട്ടി ഇന്ന്. മാമൻ്റെ വകയും അമ്മച്ചൻ്റെ വകയും അമ്മയുടെ വകയും അച്ഛൻ്റെ വകയും അച്ഛമ്മേൻ്റെ വകയൊക്കെ ഒരുപാട് കളിപ്പാട്ടങ്ങൾ കിട്ടി. അങ്ങനെ ഞങ്ങളൊരു കുപ്പി വെള്ളം വാങ്ങിച്ചു. ആ ബോട്ടിൽ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുഞ്ഞിപ്പെണ്ണിനത് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ അതിനു വേണ്ടി വാശി പിടിച്ചപ്പോൾ ഞങ്ങൾ കുറച്ച് വെള്ളം കൊടുത്തു. അവൾക്കത് കുടിക്കാൻ വേണ്ടിയല്ല, അതുകൊണ്ട് വായും കൊണ്ട് അതിങ്ങനെ തുപ്പിക്കളിക്കാൻ വേണ്ടിയിട്ടാണ്.
അങ്ങനെ ചോറൂണ് കഴിഞ്ഞു. ഞങ്ങൾ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി. ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് കൂടി പോകാനുണ്ട്. ഞങ്ങൾ എല്ലാ കൊല്ലവും വരുമ്പോൾ ഇവിടെ
പോവാറുണ്ട്.
പറശ്ശിനിക്കടവ് അമ്പലത്തിൽ നിന്നും ഒരു മൂന്ന് കിലോമീറ്ററോളം മാറി കണ്ണൂരേക്ക് പോകുന്ന ആ സെയിം റൂട്ടിൽ തന്നെ M V R snake park Pappinisseri എന്ന് കാണാം. പറശ്ശിനിക്കടവാണ്, പാപ്പിനി പാപ്പിനിശ്ശേരി എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. ഞങ്ങൾ എല്ലാ കൊല്ലവും വരുമ്പോഴും ഇവിടെ കയറാറുള്ളതാണ്. കുറച്ച് മൃഗങ്ങളും പക്ഷികളും ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതിൻ്റെ ചെറിയൊരു വീഡിയോ ആണ്. താല്പര്യമുള്ളവർ വരികയാണെങ്കിൽ ഇവിടെ കയറാൻ മടിക്കണ്ട. കാരണം തീരെ മോശമല്ലാത്ത രീതിയിൽ കാണാനുണ്ട് ഇവിടെ. കുറേ ഫിഷുകളും അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുമായിരിക്കും. പാമ്പും മയിലും അങ്ങനെ ഒരുപാട് നമുക്കിവിടെ കാണാനുണ്ട്. അതുപോലെ തന്നെ സസ്യങ്ങൾ, ഒരുപാട് സസ്യങ്ങളും നമുക്കിവിടെ കാണാനുണ്ട്. നല്ല വെറൈറ്റി സസ്യങ്ങൾ. അതുപോലെ തന്നെ നമ്മുടെ കാട്ടിൽ കാണുന്ന, നമുക്ക് കാട്ടിൽ കാണാൻ കഴിയാത്ത ജീവികളും നമുക്കിവിടെ മൃഗശാലയ്ക്കകത്ത് കാണാം. നാൽപ്പത് രൂപയോ അൻപത് രൂപയോ ഉള്ളൂ ഒരു അഡൾട്ടിന് ഇവിടെ ടിക്കറ്റ്. കുട്ടികൾക്ക് അതിലും കുറയും തോന്നുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേര് ടിക്കറ്റ് എടുത്തു അതിനുള്ളിൽ കയറി. എനിക്ക് തോന്നുന്നത് ആദ്യമൊക്കെ വരുന്നതിനേക്കാൾ വളരെ കുറഞ്ഞ് കാഴ്ച ഇപ്പോൾ കാണാനുള്ളൂ ഇവിടെ. ആദ്യമൊക്കെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ കാണാനുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ അത്ര ഇല്ലയെന്ന് തോന്നുന്നു. എന്നാലും ഒരുപാട് വെറൈറ്റി ഐറ്റംസൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. മുതല, ചീങ്കണ്ണി.
സ്നേക്ക് ആണ് ഇവിടുത്തെ പ്രധാന കാഴ്ച എന്ന് പറയുന്നത്. അതിലൊരുപാട് വെറൈറ്റികളുണ്ട്. നമ്മുടെ പച്ചിലപ്പാമ്പ്, ചേര മുതൽ മൂർഖൻ, കിങ് കോബ്ര വരെ ഉള്ള എല്ലാ പാമ്പുകളും ഇവിടെ നമുക്ക് കാണാൻ പറ്റും. കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ പുറത്തിറങ്ങുമ്പോൾ നേരെ മുമ്പിലുണ്ട് നമ്മുടെ കണ്ണൂർ ബസ്. ഇനി ടൈം കളയാനില്ല, ട്രെയിനിന് ടൈമായി. ഞങ്ങൾ ബസ് കയറി നേരെ കണ്ണൂരേക്ക് പോയി.